বলতো এটা কি? বল।
Have a fun.
কি এটা?
Have
আমার হেল্পিং হ্যান্ড।
ഇന്നത്തെ ബ്ലോഗ് എന്ന് വെച്ചാൽ day in my in my അമ്മ വീട്ടിൽ. ഓക്കെ, അയ്യോ ഞാൻ മറന്നു പോയല്ലേ, എൻ്റെ പേര് Bengu suni. ദേ ഞാനിവിടെ ആദ്യമേ തന്നെ ഒരു ബക്കറ്റ്, ഒരു ബക്കറ്റ് അല്ലല്ലോ, ഒരു കപ്പ് ചായയും കുറച്ച് ബിസ്ക്കറ്റ്, കുറച്ചല്ല അധികമുണ്ട്, it's okay. അത്രയും ബിസ്ക്കറ്റ് കഴിച്ചതിന് ശേഷം ഞാനിവിടെ റെഡിയാണ് മാർക്കറ്റിൽ പോകാൻ. ഇനി എല്ലാവരും ചോദിക്കും ലിപ്സ്റ്റിക് എന്തിനാണ് ഇടുന്നത്? ഇല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലിപ്സ്റ്റിക് ഇടാൻ. ഞാൻ എവിടെ പോയാലും ഞാൻ ഇടും. എന്നിട്ട് ഇവിടെ റെഡിയൊക്കെ ആയിട്ട് ഞാൻ അമ്മയോട് പൈസ ചോദിച്ചപ്പോൾ അമ്മ എനിക്ക് അഞ്ഞൂറ് രൂപ എടുത്ത് തന്നു. ഞാൻ വിചാരിച്ചു ഈ അഞ്ഞൂറ് രൂപ ഇനി കുറച്ച് കയ്യിൽ കാണുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ മാർക്കറ്റിൽ ചെന്നപ്പോൾ ഓരോരോ വില അറിഞ്ഞിട്ട് ഞാൻ അവിടെ തല കറങ്ങി താഴെ വീഴാറായി. എന്നിട്ട് ഞാൻ ഇവിടെ റെഡിയായിട്ട് ഇറങ്ങി.
വെയിറ്റിംഗ് ഫോർ ടോട്ടോ, അതായത് ഓട്ടോയുടെ പകരം ടോട്ടോ. നോക്കട്ടെ, കിട്ടുവാണെങ്കിൽ കിട്ടുവാണെങ്കിൽ കൊള്ളാം, അല്ലെങ്കിൽ നടന്നു പോകേണ്ടി വരും. നോക്കട്ടെ.
എനിക്കുണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ആൾത്താക്കി ഇട്ട് നന്നായിട്ട് ഇതൊക്കെ ചെയ്ത് നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാല് കാണാൻ അടിപൊളിയല്ലയോ? പക്ഷേ ഇതിൻ്റെ ഒരേ ഒരു ഇതുള്ളൂ, കാ ഇത് ഒത്തിരി യൂസ് ചെയ്താലേ കാല് പൊട്ടും, അതുകൊണ്ട് പിന്നെ യൂസ് ചെയ്യാറില്ല. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എത്രയോ നേരം നടന്ന് നടന്നിട്ടും എനിക്ക് ടോട്ടോ കിട്ടിയില്ല, ഓട്ടോയും കിട്ടിയില്ല, ഒരു കുന്തവും കിട്ടിയിട്ടില്ല. അന്നേരം ഞാൻ നടന്ന് നടന്നങ്ങ് ഞാൻ മാർക്കറ്റിലങ്ങ് എത്തി. ഓ, ഒരു പത്ത് രൂപ എൻ്റെ വേസ്റ്റ് ആകാതെ ഇരുന്നു, അല്ലെങ്കിൽ പത്ത് രൂപ വേസ്റ്റ് ആയേനെ. ആ പിന്നെ എനിക്ക് അങ്ങോട്ട് ചെന്നപ്പോഴേ മാർക്കറ്റിൽ ചെന്ന് ഭയങ്കര ആളൊക്കെ ആയിരുന്നു. അന്നേരം ഭയങ്കര തെള്ളായിരുന്നു. അന്നേരം ഞാൻ പെട്ടെന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ മാർക്കറ്റ് ചെയ്ത് ഞാനിങ്ങ് പോന്നു. ആ വരാൻ നേരത്ത് നോക്കിയപ്പോൾ ആരുടെയൊക്കെയോ എന്തെങ്കിലുമൊക്കെ ബാഗിൽ നിന്ന് ചിലപ്പം ചോരയോ എന്തെങ്കിലുമൊക്കെ കൊണ്ട് കാണും എൻ്റെ ഡ്രസ്സിൽ മൊത്തം. ആ അപ്പം ഞാനങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ പൊന്നു ഈ റോഡ് അഞ്ചോ പത്തോ കൊല്ലം കൊണ്ട് ഈ റോഡ് ശരിയാവാ, റോഡൊന്നും ശരിയായിട്ടില്ല. ഈ റോഡിലേ ഇതുപോലെ ടോട്ടോയിൽ പോയാൽ നടു അങ്ങ് ഒടിക്കും. ഇതേ ശബ്ദം കേട്ടോ ഗൈസ് നിങ്ങൾ. അങ്ങനെ വീട്ടിൽ നിന്ന് ഫ്രണ്ടിൽ ഇറങ്ങിയപ്പോൾ ദേ ഈ രണ്ടെണ്ണം അവിടെ നിന്ന് ഫോണും കുത്തിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഹെൽപ്പ് ചെയ്യടി. അന്നേരം ദേ ഇവർ രണ്ടെണ്ണം കൂടി ഹെൽപ്പ് ചെയ്യുക. ഒരെണ്ണം ആണെങ്കിൽ എന്തുവാ കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങ് വന്നു. പിന്നീട് ഞാനൊരു കാര്യം ചോദിച്ചേ, നിങ്ങൾ കേൾക്കണേ, നോക്കണേ. ഏ എന്താ ചോദിച്ചേ?
বলতো এটা কি? বল।
have a fun.
কি এটা?
Have a fun.
Seven fun. বলতো seven up, Seven মান।
Seven one.
എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ കേട്ട് ചിരിച്ച് ചിരിച്ച് വയറുവേദനയായി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് സെവനപ്പ് കുടിച്ചിട്ട് ഒന്ന് സമാധാനം എടുത്തിട്ട്, കാരണം ഭയങ്കര ചൂടായിരുന്നു എൻ്റെ പൊന്നു. എന്നിട്ട് ഞാൻ ഇവിടെ അമ്മയ്ക്ക് ഞാൻ എന്തൊക്കെ മാർക്കറ്റ് ചെയ്തെന്ന് കാണിച്ചു കൊടുക്കും. ആദ്യമേ തന്നെ വെറ്റില, ഇവിടെ ബംഗാളികളെല്ലാവരും വെറ്റില കഴിക്കുന്നത് ഉൾപ്പെടെ ഞാൻ. പിന്നീട് ഞാൻ ഇറച്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോന്നായിട്ട് കാണിക്കും. ഈ കയ്യിൽ കണ്ടോ, ഇതാണെങ്കിൽ ചാൽത്താന്ന് പറയും. ഇത് അടിപൊളി ടേസ്റ്റാണ്, പുളി പുളി ഇതാണ്. ഇത് എന്തെങ്കിലുമൊക്കെ റെസിപ്പി ഉണ്ടാക്കി കഴിക്കുക. അന്നേരം അമ്മ പറഞ്ഞു ഇത് നിനക്ക് കഴിക്കാൻ പറ്റത്തില്ല, കാരണം ഇപ്പോൾ സിസേറിയൻ കഴിഞ്ഞിട്ട് എട്ടോ ഒമ്പത് മാസം അല്ലേ ആയതുള്ളൂ, അത് കഴിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് ഞാൻ ഓരോന്ന് പച്ചക്കറി കാണിക്കുമ്പോഴേ ഇടയ്ക്ക് ഞാൻ എനിക്ക് ഇവിടെ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ട്, അതും കാണിച്ച്. എന്നിട്ട് ഈ പച്ച ഈ പച്ച ഇലകളൊക്കെ കണ്ടോ, ഇതാണെങ്കിൽ അടിപൊളി ടേസ്റ്റ്. ഇത് ശാഖെന്ന് പറയും. അതായത് തോരൻ വെക്കാൻ വേണ്ടി അടിപൊളിയാണ്. ഇത് എനിക്കിഷ്ടമാണ്, അനിയത്തിക്കും ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഓരോന്നൊക്കെ കാണിച്ചതിന് ശേഷം ഞാനിവിടെ പൊറോട്ട കഴിക്കാനിരുന്നു. അന്നേരമാണ് ഈ രണ്ടെണ്ണം ഈ പൊറോട്ട കുറേ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ രണ്ടെണ്ണം വായി നോക്കിയിരിക്കുന്നത് കണ്ടോ ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്ക് വേണമെന്നൊക്കെ വെച്ച് കുറച്ച് കൊടുത്തു. എന്നിട്ടാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്നപ്പം അടുക്കളയിൽ വന്നപ്പം അമ്മ ഇവിടെ എന്താ ചക്ക പിരിഞ്ഞുകൊണ്ടിരിക്കുക. ഒരാളിനോട് ഞാൻ പറഞ്ഞേ കുക്കുമ്പറും തക്കാളിയും ഒന്ന് വെട്ടിത്തരാൻ കഴിക്കാൻ വേണ്ടി. ഇവിടെ ഞങ്ങൾ കഴിക്കാറുണ്ട്. അന്നേരം അയാളാണെങ്കിൽ ആ പെണ്ണുമ്പിള്ളയാണെങ്കിൽ വെട്ടിയിട്ട് എടുത്ത് എറിഞ്ഞ് പട്ടിയെ പോലെ. അതും പറഞ്ഞുകൊണ്ട് ഭയങ്കര ചിരിയും കരച്ചിലും നടക്കുമ്പോഴാണ് അമ്മ ഇവിടെ ഇറച്ചിക്കറി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അടിപൊളി മണമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹസ്ബൻഡ് വീട്ടിൽ ഇരിക്കുമ്പോൾ നമ്മൾ തന്നെയല്ലേ ഉണ്ടാക്കി കഴിക്കുന്നത്. ഇവിടെ ആണെങ്കിൽ അമ്മ ഉണ്ടാക്കി തരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ കുറച്ച് എന്തായിരുന്നു പാത്രത്തിലെടുത്ത് കഴിച്ച്. എന്നിട്ട് എൻ്റെ ഈ ബ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്ത് വരണേ. പിന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye. ഇനി നെക്സ്റ്റ് വീഡിയോയിലേക്ക് ഞാൻ കാണാം. Okay, bye bye.